എടോ മാഷേ, പുരുഷന്മാർ സ്വന്തം തെറ്റ് സമ്മതിക്കാത്തതിന്റെ കാരണം എന്ന വീഡിയോ അത്യാവശ്യം വൈറലായി കേട്ടോ. വളരെ സന്തോഷം തോന്നി. എന്നാൽ അതിൽ കുറച്ചധികം പേര് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് ഈ വീഡിയോ. ചോദ്യം ഇങ്ങനെയാണ്: നമ്മളോട് ചെയ്ത തെറ്റ് ക്ഷമിക്കുകയും അത് പിന്നെ ഒരിക്കലും കുത്തിക്കാണിക്കാതിരിക്കുകയും ചെയ്തിട്ടും പിന്നെയും പിന്നെയും ആ തെറ്റ് ആവർത്തിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? നമുക്കൊന്ന് ചർച്ച ചെയ്താലോ? കാരണം നമ്പർ 1, നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള വേദനകൾ ഉണ്ടാകാറുണ്ട് ഇല്ലേ? ആ വേദനകൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ പെയിൻ കില്ലർ വാങ്ങി കഴിക്കും. പെയിൻ കില്ലർ കഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പെയിൻ കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മൾ കഴിച്ച പെയിൻ കില്ലറിന്റെ ശക്തി കുറയുന്നതിനനുസരിച്ച് പിന്നെയും നമ്മുടെ വേദന ഉണ്ടാകും. നമ്മൾ പിന്നെയും പെയിൻ കില്ലർ വാങ്ങി കഴിക്കും, പിന്നെയും വേദന കുറയും. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് ആ പെയിൻ പിന്നെയും പിന്നെയും വരുന്നതെന്ന് നമ്മോട് ചോദിച്ചാൽ നമുക്കറിയാം, നമുക്കെന്തോ ഒരു രോഗമുണ്ടെന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടി നമ്മുടെ ശരീരം നമുക്ക് തരുന്ന ഒരു മെസ്സേജാണ് നമ്മൾ അനുഭവിക്കുന്ന ആ പെയിൻ, അല്ലേ? ആ പെയിൻ എന്നേക്കുമായി ഇല്ലാതാക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് ആ പെയിൻ വരുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതായത് എന്ത് രോഗമുള്ളത് കൊണ്ടാണ് ആ പെയിൻ വരുന്നത് നമ്മൾ മനസ്സിലാക്കി, ആ രോഗം മനസ്സിലാക്കി ആ രോഗത്തിന് വേണ്ട ട്രീറ്റ്മെന്റ് നമ്മൾ എടുത്തു തുടങ്ങണം. ആ രോഗം ഇല്ലാതാക്കാനുള്ള മെഡിസിൻ എപ്പോ നമ്മൾ കഴിച്ചു തുടങ്ങുന്നുവോ അപ്പോൾ മാത്രമേ ആ രോഗം ഇല്ലാതാവുകയും ആ പെയിൻ പിന്നെ ഉണ്ടാവാതിരിക്കുകയും ചെയ്യുകയുള്ളൂ. ശരിയല്ലേ? ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത്. ഒരാൾ നമ്മളോട് തെറ്റ് ചെയ്യുമ്പോൾ, നമ്മളത് ക്ഷമിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ പെയിൻ കില്ലർ കഴിക്കുന്നത് പോലെയാണ്. അതായത് രോഗം കണ്ടുപിടിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ വേദന പിന്നെയും വരാം. അതായത് ആ തെറ്റ് പിന്നെയും ആവർത്തിക്കപ്പെടാം. അപ്പൊ ആ രോഗം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്തുകൊണ്ടാണ് ആ തെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ആ തെറ്റ് എന്തുകൊണ്ടാണ് ആവർത്തിക്കപ്പെടുന്നത് എന്നതിന്റെ കാരണം കണ്ടുപിടിച്ച് അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാത്തിടത്തോളം കാലം ആ തെറ്റവർ ചെയ്യുകയും ആ തെറ്റ് ആവർത്തിക്കപ്പെടുകയും ചെയ്യും. കാര്യം മനസ്സിലായോ? റീസൺ നമ്പർ 2, ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള മനുഷ്യനാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതായത് ആ വ്യക്തി സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകില്ല. ഒരു പക്ഷേ ആരെങ്കിലും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി തയ്യാറായാലോ അത് അക്സെപ്റ്റ് ചെയ്യാനും അദ്ദേഹം തയ്യാറാകില്ല. റീസൺ നമ്പർ 3, ഒരു കൂട്ടം പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മുന്നിൽ തലകുനിക്കാൻ അവരുടെ ഈഗോ സമ്മതിക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് ചോദ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ മറക്കാതിരിക്കുക, ജീവിക്കേണ്ടത് പോലെ ജീവിക്കുക.